ಎಲ್ಲರಿಗೂ നമസ്കാര. ഇന്നത്തെ ഈ റാലിയിലും പൊതുയോഗത്തിലും അധ്യക്ഷനായ നമ്മുടെ ഉമ്മൻചാണ്ടി സാറ് ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. പക്ഷേ ഇന്നൊരു ചാണ്ടി ഉമ്മനെ തന്നിട്ടാണ് ഉമ്മൻചാണ്ടി സാർ പോയിരിക്കുന്നത്. കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ ബൈ ഇലക്ഷന് ഞാൻ ഇവിടെ എല്ലാം വന്നായിരുന്നു. അതെൻ്റെ കർത്തവ്യമാണ്, എൻ്റെ കടമയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ യൂത്ത് കോൺഗ്രസ് ഉണ്ടായിരുന്നു. ഞാൻ കർണാടക യൂത്ത് കോൺഗ്രസ്സിൽ വളരെ ചെറിയ ഇതുണ്ടായിരുന്നു. ഞാൻ ഇന്നും ഒരു കോൺഗ്രസിൻ്റെ ഒരു സാമാന്യ കാര്യകർത്തായിട്ട് ഞാൻ വർക്ക് ചെയ്യും. കോൺഗ്രസ്സാണ് എനിക്കെല്ലാം തന്നത്. കർണാടകയിലെ ജനങ്ങൾ തന്നെ 6 ടൈംസ് എന്നെ MLA ആക്കി ജയിച്ചു. അത് ഒരേ കോൺസ്റ്റിറ്റ്യൂൻസി എന്നല്ല, 2 കോൺസ്റ്റിറ്റ്യൂൻസി. അത് ഞാനെപ്പോഴും ഒരു കാര്യം പറയും, ഞങ്ങൾ കോൺഗ്രസ്സുകാർക്ക് ഒരു ജാതിയോ ഉള്ളൂ ഞങ്ങൾ, അത് കോൺഗ്രസ് ജാതി. ആ കോൺഗ്രസ് ജാതിയിൽ എല്ലാ ജാതിക്കാരും ഉണ്ട്. ഹിന്ദുക്കളുമുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിംസ് ഉണ്ട്, സിഖറുണ്ട്, ജെയിൻസ് ഉണ്ട്. അങ്ങനെ എല്ലാ ജാതിയിലും പെട്ട ഏതെങ്കിലും ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അന്ന് 69-ൽ ഇവിടെ കോൺഗ്രസ് ഇന്ത്യയിൽ രണ്ടായപ്പോഴത്തേക്കിന് യൂത്ത് കോൺഗ്രസിൻ്റെ ലീഡർമാരായിട്ട് അന്ന് AK ആന്റണിജി ഉണ്ടായിരുന്നു, വയലാർ രവിജി ഉണ്ടായിരുന്നു, ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു. ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസ്സിൽ വാസുദേവ പണിക്കർ അദ്ദേഹം ഇല്ലേ, അദ്ദേഹവും ആൾ ഇന്ത്യ ലെവലിൽ യൂത്ത് കോൺഗ്രസ് നായകനായിരുന്നു. ഇനി ഞാൻ പറയുന്നത്, ഞാൻ ആരെങ്കിലും ഒരു മുഖ്യമന്ത്രിയായിട്ട് കണ്ടിരിക്കുന്നില്ല. പിന്നെ ചിലത് ജനപ്രീതിയാണ്. പക്ഷേ ഉമ്മൻചാണ്ടി സാർ അങ്ങനെയല്ല. ഉമ്മൻചാണ്ടി സാറ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ആൾക്കാർക്ക് വേണ്ടിയും ഈ സ്റ്റേറ്റിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും രാഷ്ട്രത്തിന് വേണ്ടിയും പണിയെയ്ത ഒരാളാണ്. ഞാൻ ബോംബെയിലൊരു പാർലമെൻറ്റ് ഇലക്ഷന് അദ്ദേഹം ഇൻചാർജ്, ഞാനവിടെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി ഇൻചാർജായി. ഞാൻ രാത്രി 2 മണിക്ക് പോയപ്പോഴത്തേക്കിന് അദ്ദേഹത്തിൻ്റെ റൂമിൽ ഒരു ഫുൾ ആളവിടെ പോയിട്ട് പുള്ളിയെ കാണാനായിട്ട് അകത്ത് പോകാനായിട്ട് സമയമില്ല. അതേപോലെ ഇവിടുത്തെ സെക്രട്ടേറിയറ്റിൽ പോയിട്ട് കണ്ടിട്ടുണ്ട്, സെക്രട്ടേറിയറ്റിൽ ഫുൾ ആളാണ്. അങ്ങനെ ഒരു ജന നേതാവായിരുന്നു ശ്രീമാൻ ഉമ്മൻചാണ്ടി.
ഞങ്ങളുടെ ചങ്കായിരുന്നു.
അത് നിങ്ങളുടെ പുതുപ്പള്ളിക്കാരുടെ നിങ്ങളുടെ ചങ്കായിരുന്നു പുതുപ്പള്ളി.
ചങ്കായിരുന്നു.
ഞാൻ എൻ്റെ മദർ അന്നത്തെ കാലത്തൂടെ പുതുപ്പള്ളി പള്ളി നേർച്ചയിട്ടു. എല്ലാ കൊല്ലം ഞങ്ങളെല്ലാം വിളിച്ചിട്ട് വന്നവിടെ പ്രാർത്ഥിപ്പിക്കും. അതാണ് ഗീവർഗീസ് ഇതിനകത്ത് വന്നിട്ട് ഇതാക്കിയിരുന്നു. അന്നൊക്കെ ഞാൻ വരുമായിരുന്നു. പക്ഷേ ഈ ഉമ്മൻചാണ്ടി സാറിന് ഞങ്ങളുടെ വീടിരിക്കുന്നത് ചിങ്ങവനത്ത്, അത് പുതുപ്പള്ളി നിയോജകമണ്ഡലത്തിൻ്റെ ചേർന്ന വീടാണ്. എപ്പോഴും ഞങ്ങളുടെ ആൾക്കാരൊക്കെ ഉമ്മൻചാണ്ടി സാറിനാണ് വോട്ട് ചെയ്തത്. എന്താവശ്യമുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ അടുത്ത് പോവുകയാണെങ്കിൽ എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന, ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ, അദ്ദേഹം ഒന്നും ചോദിക്കത്തില്ല എന്ന ആവശ്യം അത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്. അതുപോലെ തന്നെയാണ് ചാണ്ടി ഉമ്മനെ ഞാൻ കണ്ടു നമ്മുടെ ഭാരത ജോഡോ യാത്രയിൽ. രാഹുൽജിയും 3600 കിലോമീറ്റർ നടന്നു. ചാണ്ടി ഉമ്മനും ചെരുപ്പില്ലാതെ ആ 3600 കിലോമീറ്റർ. അതാണ് ഡെഡിക്കേഷൻ. നമ്മൾ ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ല. ആ രാഹുൽജിയുടെ ഡെഡിക്കേഷൻ എന്ന് പറയുന്നത്, രാഹുൽജിയോട് ഞാൻ ആ മീറ്റിങ്ങിനകത്തുണ്ടായിരുന്നു, ഞാൻ കോർഡിനേഷൻ കമ്മിറ്റി മെമ്പറായിരുന്നു. ഞാൻ പറഞ്ഞു, ആളില്ലാത്തടത്ത് നടന്നിട്ട് കാര്യമില്ലല്ലോ, അവിടെ ഭാരത് ജോഡോ ആളില്ലാത്തടത്ത് ചെറിയ വണ്ടിയെ പോയിട്ട് ആളുള്ളടത്ത് ഇറങ്ങിയാൽ മതി. രാഹുൽജി പറഞ്ഞു, ഫസ്റ്റ് കണ്ടീഷൻ അദ്ദേഹം പറഞ്ഞു തന്ന ആ മീറ്റിങ്ങിനകത്ത് ചെറിയൊരു കോർഡിനേഷൻ കമ്മിറ്റി, അദ്ദേഹം പറഞ്ഞത്, ഇത് രാഹുൽ ഗാന്ധിയുടെ യാത്രയാന്ന് പറഞ്ഞാൽ ഞാൻ വരത്തില്ല, ഇത് കോൺഗ്രസിന്റെ യാത്ര ഭാരത ജോഡോ, ഭാരത ഒന്നിക്കാക്കാനുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണെങ്കിൽ ഞാൻ വരാം, പക്ഷേങ്കിൽ നിങ്ങൾ വണ്ടിയെ കയറാൻ പറഞ്ഞാൽ ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞു. ആ 3600, നമുക്ക് അന്നത്തെ കാലത്ത് 3600 കിലോമീറ്റർ നടക്കുക എന്ന് പറഞ്ഞ ആ കന്യാകുമാരി ആർക്കും പറയാനേ ഉദ്ദേശിച്ച് തിങ്ക് ചെയ്യാനേ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു ഇതിനകത്താണ് അദ്ദേഹം ഇതാക്കി. അദ്ദേഹം നടന്നപ്പോൾ കന്യാകുമാരി കണ്ടു. ഞാൻ കേരളത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ലക്ഷദ്വീപിൻ്റെ ഇൻചാർജ് എനിക്കായിരുന്നു. ആ ലക്ഷദ്വീപുകാരും വന്നു. ലക്ഷദ്വീപിൽ നിന്ന് ഇവിടെ ഒരു മരം കൊണ്ട് നടുകയും ചെയ്തു നമ്മുടെ ആലുവയിൽ. അദ്ദേഹം രാവിലെ മുതൽ വൈകുന്നേരം വരെ അദ്ദേഹത്തിന് നടക്കാതെ വലിയ പാടാണ്. പക്ഷെ അദ്ദേഹം നടക്കുന്നത് എങ്ങനെയാ? നടക്കുക മാത്രമല്ല, കൂടെ ഉള്ളവരോട് വർത്താനം പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൂടെ പിള്ളേരുണ്ടെങ്കിൽ പിള്ളേരെ എടുത്ത് തോളത്തെടുത്ത് വെച്ചിട്ടാണ് നടന്നുകൊണ്ടിരുന്നത്. അവസാനം ഇന്ത്യയിലെ മുഴുവൻ ആൾക്കാരുടെ പ്രോബ്ലം എന്നാണ് നിങ്ങളുടെ പ്രോബ്ലം, അതാണ് ശരിക്കും രാഷ്ട്രീയക്കാരൻ ചെയ്യുന്നത്. അദ്ദേഹം പഠിച്ചിട്ട് ഞങ്ങളുടെ കർണാടക വന്നപ്പോൾ ഞങ്ങളുടെ അന്ന് സിദ്ധരാമയ്യജി ചീഫ് മിനിസ്റ്റർ അല്ലായിരുന്നു, അദ്ദേഹം ഓപ്പോസിഷൻ ലീഡറായിരുന്നു. Shivakumarji is a product of Youth Congress. ഞാനും ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ പ്രൊഡക്റ്റാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരുടെയും കൂടെ ഡിസ്കസ് ചെയ്തിട്ട് ഇങ്ങനെ ആൾക്കാർ ഇന്ന് ഒത്തിരി പ്രോബ്ലത്തിലുണ്ട്. അവർക്ക് അവരുടെ ഇൻകം കുറഞ്ഞു പോയി, വിലകൾ കൂടി. ഈ മോഡി സർക്കാർ കൊണ്ടുവന്ന ഓരോരോ ഇതുകൊണ്ടും കോമൺ മാൻ ഇന്ന് അവർക്ക് ഭയങ്കര അവരുടെ ജീവിതം തന്നെ ഇതുള്ളതാണ്. അവർക്ക് ഇൻകം ഇല്ല. അതിനകത്ത് ഇൻകം ഇല്ല എന്ന് പറഞ്ഞാൽ ആർക്കാ കൂടുതൽ കഷ്ടം വരുന്നത്? ഈ നാട്ടിലെ സ്ത്രീകൾക്കാണ്. ഈ നാട്ടിലെ സ്ത്രീകൾ എത്ര പൈസ കിട്ടിയാലും ഫസ്റ്റ് അവരുടെ ചോറ് വെച്ച് കൊടുത്ത് ഭർത്താക്കന്മാർക്ക് കൊടുക്കും, അത് പിള്ളേർക്ക് കൊടുക്കും. അത് കൊടുത്തു കഴിയുമ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ അവർക്ക് കഴിക്കാനില്ലെങ്കിൽ തന്നെ അവർ പട്ടിണി കിടക്കുന്ന സ്ത്രീകളാണ് ഇന്ന് ഇന്ത്യയിലുള്ളതെന്ന് നമ്മൾ ആലോചിക്കണം. ഇന്ന് അവർ ആരുടെ അടുത്തും കംപ്ലൈൻറ്റ് പറയത്തില്ല, എനിക്കിന്നും ഇന്നലെ ഊണില്ലായിരുന്നു, ഞാൻ ഇങ്ങനെ ഇല്ലായിരുന്നു, എനിക്ക് നമുക്ക് ഇല്ല എന്നുള്ളത്. ആ ഒരു പ്രതിസന്ധിയിലാണ് ഇന്ന് നടന്നുകൊണ്ടിരുന്നത്. അന്നേരം കർണാടക വന്നപ്പോൾ ഞങ്ങൾ 5 ഗ്യാരണ്ടി പ്രോഗ്രാം. ഒന്ന്, എല്ലാ സ്ത്രീകൾക്കും 50% പോപ്പുലേഷൻ ഉണ്ട് ഓൾമോസ്റ്റ് കർണാടകയിൽ സ്ത്രീകൾ. എല്ലാ സ്ത്രീകൾക്കും KSRTC bus free Karnataka പോകാനായിട്ട് എല്ലാവർക്കും കൊടുത്തു. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾ ജോലിക്ക് പോകണമെങ്കിൽ ഫ്രീ ആയിട്ട് ബസ്സിൽ പോകാം, വേറെ എവിടെയെങ്കിലും പോകണമെങ്കിൽ പോകാം, എല്ലായിടത്തും പോകുന്നത് ഫ്രീ കൊടുത്തിരിക്കുക. പക്ഷെ അപ്പം ഫ്രീ കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ കേരളത്തിൽ എന്നാ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫ്രീ കൊടുക്കുമ്പോൾ ആരാ കൊടുക്കേണ്ടത്? KSRTCയോട് പറഞ്ഞ് നിങ്ങൾ ഇതായിക്കണം. KSRTC എവിടുന്ന് കൊടുക്കാനായിട്ട്? പക്ഷേ ഞങ്ങളുടെ സിദ്ധരാമയ്യജി, ഞങ്ങളുടെ ചീഫ് മിനിസ്റ്റർ, അദ്ദേഹം ആദ്യം തന്നെ ബഡ്ജറ്റിൽ ഇത് എഴുതിയത്. ആ ബഡ്ജറ്റിനകത്ത് ഞാൻ ഇലക്ട്രിസിറ്റി മിനിസ്റ്ററാണ്. 1,65,00,000 വീടുകൾക്ക് ഇന്ന് 200 യൂണിറ്റ് വരെ ഫ്രീ കൊടുക്കുക. 1,65,00,000-ന്. ആ 1,65,00,000-ന് ഫ്രീ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഫ്രീ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് മന്തിൽ ഞങ്ങളുടെ പൈസ വന്നു കഴിഞ്ഞു. ഞങ്ങളുടെ ഇലക്ട്രിസിറ്റി ഞങ്ങൾക്ക് അഡ്വാൻസ് തന്നു, ഗവൺമെന്റ് ബഡ്ജറ്ററി പ്രൊവിഷൻ വെച്ചിട്ട് അഡ്വാൻസ് തന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ സ്ത്രീകൾക്ക്, ഓരോ വീട്ടിലെ സ്ത്രീകൾക്കും ആരാ മുതിർന്ന സ്ത്രീയുണ്ട് ആ സ്ത്രീയുടെ അക്കൗണ്ടിൽ 2000 രൂപ മാസം മാസം കൊടുക്കും. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ സിദ്ധരാമയ്യ ഉള്ളപ്പോഴത്തേനാണ് 5 kg Annabhagya എന്ന് പറഞ്ഞിട്ട് ഫ്രീ കൊടുത്തത്. ഈ പ്രാവശ്യം ആ ഇതിൻ്റെ കൂടെ ഒരു 5 kg കൂടെ കൂട്ടിയിട്ട് കൊടുക്കാനായിട്ടാണ് ഞങ്ങൾ ഈ 5 ഇതിൻ്റെ അകത്ത് 5 ഗ്യാരണ്ടി പ്രോഗ്രാമിനകത്ത് രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായ പ്രകാരം ഞങ്ങൾ ചെയ്തത്. രാഹുൽ ഗാന്ധി വേറൊരു കാര്യം പറഞ്ഞു, നിങ്ങളൊക്കെ ശരി എന്ന് ഞങ്ങൾ ഭരണത്തിലില്ല, ആദ്യത്തെ ക്യാബിനറ്റിൽ തന്നെ ഇത് അപ്രൂവ് ചെയ്യണം. ഞാനും ആദ്യത്തെ ക്യാബിനറ്റിലുണ്ടായിരുന്നു. ആദ്യത്തെ ക്യാബിനറ്റിൽ തന്നെ 5 പ്രോഗ്രാം ഞങ്ങൾ അപ്രൂവ് ചെയ്തായിരുന്നു. എന്നിട്ട് 5 kg അരി തരാൻ പറഞ്ഞ് ഞങ്ങൾ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ കൊടുത്തു. അപ്പം അവിടുത്തെ ജനറൽ മാനേജർ ഇട്ട് തന്നു, ആട്ടെ ഞങ്ങളുടെ അടുത്ത് ഇഷ്ടംപോലെ അരിയുണ്ട്, ഞങ്ങൾ ഫ്രീ ചോദിച്ചിട്ടില്ല, ഞങ്ങൾ കുറച്ച് പൈസ തരാം, നിങ്ങൾ അരി തരാനാവും. അവസാനം സമ്മതിച്ചു കഴിഞ്ഞിട്ട് അരി തരേണ്ട ടൈമിൽ ഞാൻ അരി തന്നില്ല. ഞങ്ങൾക്ക് അരി തരാതെ എന്നാ ചെയ്തു? ആ അരി എടുത്തിട്ട് ഓപ്ഷൻ ഇട്ടു.
ആ അരി ലേലത്തിന് വെച്ചു. ആ ലേലത്തിന് അരി വാങ്ങിക്കാൻ ആളില്ല. എന്നിട്ടും ഈ പാവങ്ങൾക്ക് വേണ്ടി അരി കൊടുക്കാൻ പറഞ്ഞിട്ട് അത് തരാത്ത പാർട്ടിയാണ് ഈ പാർട്ടി. ഈ പാർട്ടി പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പാർട്ടിയല്ല കേന്ദ്രം ഭരിക്കുന്നത്. അവസാനം ഞങ്ങളൊരു തീരുമാനമെടുത്തു. ശരി, ഉടനെ ബിജെപിക്കാർ തുടങ്ങി, ഇല്ല ഇവരെ കൊണ്ട് ഈ പ്രോഗ്രാം ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റത്തില്ല. അവർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ചെയ്യാൻ അരിയില്ല, ഇവരെങ്ങനെ കൊടുക്കുന്നത്. ഉടനെ ഞങ്ങൾ ക്യാബിനറ്റിൻ്റെ അകത്ത് ഒരു സജഷൻ പറഞ്ഞു, CM chief minister, 1 kg അരിക്ക് എത്ര രൂപ വരും? 5 kg അരിക്ക് 170 രൂപ വരും. ആ 170 രൂപ ആ വീട്ടിൽ എത്ര പേർക്ക് എലിജിബിലിറ്റി ഉണ്ട് അത്രയും പേർക്ക് ഇൻറ്റു, ഇപ്പൊ 5 പേരുണ്ട്, 170 ഇൻറ്റു 5. ഇന്ന് ഞങ്ങൾ അവരുടെ അക്കൗണ്ട് മാസം മാസം കൊടുത്തുകൊണ്ടിരിക്കുക. ഇന്ന് നമ്മുടെ നേഷൻ, നമ്മുടെ രാഷ്ട്രത്തിൽ ഏറ്റവും കൂടുതൽ അൺഎംപ്ലോയ്മെന്റ് ഉള്ളത് അല്ല ഇന്ന് ഇന്ത്യയിലാണ്. പക്ഷെ യങ് പോപ്പുലേഷൻ ഉള്ളതും ഇന്ത്യയിലാണ്. ഇന്ന് യങ് പോപ്പുലേഷൻ ഉള്ളപ്പോഴത്തേന് യൂറോപ്പ് ആവട്ടെ, അമേരിക്ക ആവട്ടെ, ജപ്പാൻ ആവട്ടെ, ചൈന ആവട്ടെ, ഏത് രാഷ്ട്രം എടുത്താലും യങ് പോപ്പുലേഷൻ വരുമ്പോൾ നമ്മുടെ ഗ്രോത്ത് ഡബിൾ ഡിജിറ്റ് ആണ്. പക്ഷേ ഇന്ത്യയുടെ ഗ്രോത്ത് ഇന്ന് കുറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അത് കാരണം ഞങ്ങൾ തന്നെ അടുത്തു, ഈ കോളേജിൽ നിന്ന് വരുന്ന പിള്ളേർക്ക് 6 മാസത്തേക്ക് അവർക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ ഒരു കൊല്ലം ഡിഗ്രി പാസ്സായവർക്ക് 3000 രൂപയും ഡിപ്ലോമ പാസ്സായവർക്ക് 300 രൂപയും ഇപ്പം കൊടുത്തു കഴിഞ്ഞു. 2 കൊല്ലത്തെ കൊടുക്കുന്നുണ്ട്. 2 കൊല്ലം കൊണ്ട് ഞങ്ങൾ സ്കിൽ ട്രെയിനിങ് കൊടുത്തിട്ട് അവർക്ക് ജോലി ഉണ്ടാക്കുന്ന പോലെ ആക്കാനായിട്ടുള്ള പരിപാടികളാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ പല പല കാര്യങ്ങളും ആയ 5 പോയിന്റ് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ AICC അതിനെ ഇപ്പോൾ ചാണ്ടി പറ്റി പറഞ്ഞു കഴിഞ്ഞു. അവർ നല്ല ഒരു ഗ്യാരണ്ടി പ്രോഗ്രാം കൊടുത്തിരിക്കുകയാണ്. സ്ത്രീകൾക്ക് 1 ലക്ഷം രൂപ, അതുപോലെ യൂത്ത്സിന് എത്രയാണെന്ന് ഇതെല്ലാം ഞാൻ കംപ്ലീറ്റ് പറയാൻ പോകുന്നില്ല. എനിക്ക് വേറെ കുറച്ച് മീറ്റിങ്ങിൽ പോകുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഈ രാഷ്ട്രത്തിൽ ആരാ കൂടുതലുള്ളത്? ഈ മീറ്റിങ്ങിനകത്ത് കൂടുതലിരിക്കുന്ന ആരാ? നമ്മുടെ രാഷ്ട്രത്തിൽ മജോറിറ്റി ഹിന്ദുസാണ്. ആ മജോറിറ്റി ഹിന്ദുസിന് വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രോഗ്രാം ഈ BJPക്കാർ ചെയ്തിട്ടുണ്ടോ? ഞാൻ ഇന്ന് ചോദിക്കും, ഏതെങ്കിലും ഒരു പ്രോഗ്രാം. 85% 80% ഹിന്ദുസുള്ള ഈ രാഷ്ട്രത്തിൽ 80% നല്ല കാര്യം ചെയ്യുകയാണെങ്കിൽ ഈ രാഷ്ട്രം തന്നെ നന്നായി പോകത്തില്ലേ? അതവർ ചെയ്തിട്ടേ ഇല്ല. പക്ഷെ ഇന്നിപ്പം പറയുന്നത് ഹിന്ദുത്വ പറയുന്നുണ്ട്. ഹിന്ദുക്കളെ പറ്റി ഞങ്ങൾ എല്ലാവർക്കും, ക്രിസ്ത്യാനിയാകട്ടെ മുസ്ലിംസ് ആകട്ടെ, എല്ലാവർക്കും നല്ല ഒരു അഭിപ്രായമാണ്. ഹിന്ദുസ് മജോറിറ്റി നല്ല ആൾക്കാർ. അത് ഹിന്ദുസിൻ്റെ അകത്ത് കുറച്ച് വർഗീയവാദികളാണ് ഈ BJP എന്ന് പറഞ്ഞ് നടന്നിട്ട് ഇതാക്കുന്നത്. അതിൻ്റെ അകത്തും ചിലപ്പോൾ നല്ല ആൾക്കാർ കാണും, ഞാൻ എല്ലാവരെയും കുറിച്ച് പറഞ്ഞു. പക്ഷേ ഈ ഒരു പാലിൻ്റെ അകത്ത് ഒരു ഇത് പറഞ്ഞ ലൈം ഇട്ടാൽ ഒരു ഇത് ഇട്ടിട്ടുണ്ട പാല് മുഴുവൻ പോകത്തില്ല എന്ന് പറയുന്ന പോലെയാണ് ഇന്നിപ്പോഴത്തെ ഇവിടുത്തെ പ്രൈം മിനിസ്റ്ററും ഹോം മിനിസ്റ്ററും അവർ ടേസ്റ്റ് കണ്ടുപിടിച്ചു പോയി.
ഉണ്ടെങ്കിൽ ആ ഗുജറാത്തിൽ നടത്തി കഴിഞ്ഞിട്ട് അവർ വന്നില്ലേ? പക്ഷെ അവർ പറഞ്ഞത് വർഗീയത പറഞ്ഞില്ല. ഗുജറാത്തിൽ പറഞ്ഞത് ഗുജറാത്ത് മോഡൽ എന്നാ പറഞ്ഞത്. ഇന്ത്യയിൽ പറഞ്ഞ ഗുജറാത്ത് മോഡലാക്കണം. അവസാനം ഗുജറാത്തിലൊന്നുമില്ല, വെറും പറയുന്നതല്ലാതെ ഗുജറാത്തിൽ ആരെങ്കിലും പോയി കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഗുജറാത്തിലെ വില്ലേജസ് ഒക്കെ ഇപ്പോഴും ബാക്ക്വേർഡ്. അന്ന് പണ്ട് കോൺഗ്രസ് ഭരിച്ചപ്പം ചെയ്ത പണിയല്ലാതെ ഇദ്ദേഹം നല്ലപോലെ പ്രസംഗം ചെയ്യും, ഇയാള് ആക്ട് ചെയ്യും, ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന്റെ അവരുടെ പ്രോമിസസ്, മാനിഫെസ്റ്റോയിൽ കൊടുത്ത പ്രോമിസസ് നിങ്ങളൊന്ന് വായിച്ചോ. ആ പ്രോമിസസ് ഒന്നും ചെയ്തിട്ടില്ല. ഒന്ന് ഭയങ്കര സ്ലോഗൻസ് അല്ലായിരുന്നോ? 15 ലക്ഷം രൂപ പുറത്ത് ബ്ലാക്ക് മണി എല്ലാം പിടിച്ചിട്ട് നിങ്ങൾ ബാങ്ക് അക്കൗണ്ടിൽ ഇടുമെന്ന് പറഞ്ഞിട്ട് ആർക്കെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ടിൽ ഒരു രൂപ പോലും ഇട്ടോ, ആ ബ്ലാക്ക് മണി എവിടെ പോയെന്ന് പോലും അറിയത്തില്ല എന്ന് പറയുന്ന പോലെയാണ് ഇവരുടെ 2 കോടി ഉദ്യോഗം. 10 കൊല്ലം കൊണ്ട് 20 കോടി ഉദ്യോഗമായിരുന്നെങ്കിൽ നമ്മുടെ യുവാക്കളെല്ലാം മേലെ വന്നു പോയത്. ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഡീമോണിറ്റൈസേഷൻ ചെയ്തിട്ട് പറഞ്ഞു, അദ്ദേഹം പ്രസംഗിക്കൊന്ന് കാണേണ്ടത്, ആരെങ്കിലും ഒന്ന് എടുത്ത് നോക്കണം. അന്ന് 15 ദിവസത്തിനോ ഇന്ത്യയിലെ ബ്ലാക്ക് മണി മുഴുവൻ പോകും, ഇവിടെ ടെററിസ്റ്റ് പോകും. അവസാനം വന്നപ്പോൾ എന്നാ പറ്റിയത്? 99.9% എല്ലാ പൈസയും തിരിച്ചു വന്നു. അവരുടെ BJPക്കാരുടെ അടുത്ത് മാത്രം ആ പൈസ വൈറ്റാക്കിയിട്ട് അവരുടെ അടുത്തുണ്ട്. ഇന്ന് സുപ്രീം കോർട്ട് പറഞ്ഞ കാരണം ഈ ഇലക്ട്രോൾ ബോണ്ടിന്റെ കഥ വന്നു. ഇന്ന് പിന്നെ അന്ന് പ്രൈം മിനിസ്റ്റർ പറയാണ് ഇലക്ട്രോൾ ബോണ്ട് ഉണ്ടാക്കി നന്നായി, അതിന് അത് കാരണം അതിന്റെ സോഴ്സ് എവിടുന്നാ വന്നെന്നാണ് ഞാൻ പറഞ്ഞത്. ഇദ്ദേഹത്തെ ഇവർക്ക് 7,500 കോടി രൂപ ഇവർക്ക് ഇലക്ട്രോൾ ബോണ്ട് വന്നു. സുപ്രീം കോർട്ട് പറഞ്ഞില്ല, ഒരിക്കലും സോഴ്സ് വരത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ ചോദിക്കുന്ന അതിൻ്റെ അകത്ത് വലിയ വലിയ വ്യവസായികളുണ്ട്. അംബാനി അദാനിയുടെയും പേരില്ല. അദാനി അംബാനിയും കൊടുക്കാതെയാണ് 8,000 കോടി വന്നിരിക്കുന്നത്. അപ്പൊ അദാനി അംബാനിയുടെയും എവിടുന്നാ വന്നത്? 136 ഒരു സീറ്റ് ജയിച്ചിട്ട് ഞങ്ങൾ ഗവൺമെന്റ് ഫോം ചെയ്തിട്ടുണ്ട്. ഇന്ന് സിദ്ധരാമയ്യജിയും ശിവകുമാറും എല്ലാം ഞങ്ങളുടെ മന്ത്രി, ഞങ്ങളുടെ ക്യാബിനറ്റ് ആൾക്കാർ എല്ലാവരും ആൾക്കാർക്ക് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് രാഹുൽ ഗാന്ധി ആകട്ടെ, സോണിയാഗാന്ധി ആകട്ടെ, എല്ലാവരും ഞങ്ങളുടെ മല്ലികാർജുന ഖാർഗേജിയാണ് AICC president. അദ്ദേഹം വളരെ സീനിയർ ആളാണ്. അദ്ദേഹം 72 മുതൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ അദ്ദേഹം ഒപ്പോസിഷൻ ലീഡർ ആയിരുന്നപ്പോഴത്തേക്കിന് മോഡി ഒരു കാര്യം പറഞ്ഞു, നിങ്ങളെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞു. അദ്ദേഹത്തെ തോൽപ്പിക്കാനായിട്ട് അദ്ദേഹത്തെ തോൽപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് തോക്കത്തില്ല, മല്ലികാർജുൻ ഖാർഗേജി തോക്കത്തില്ല. ഇന്ന് അദ്ദേഹത്തിനെയാണ് ഞങ്ങളുടെ AICC പ്രസിഡന്റാക്കി സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും എല്ലാ ലീഡറുമാക്കിയിരിക്കുന്നത്. നിങ്ങളുടെ കേരളത്തിലെ ലീഡർമാരെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ KC Venugopal, നമ്മുടെ വിഷ്ണുനാഥ്, ജോജോ ജോൺ, ഇവരൊക്കെ ഞങ്ങളുടെ അസംബ്ലി വന്നിട്ട് അവിടെ വർക്ക് ചെയ്തത്. ഇന്ന് അവരുടെ വർക്ക് കാരണമാണ് ശരിക്ക് അവർ സിസ്റ്റമാറ്റിക്കായിട്ട് കോൺഗ്രസ് ലീഡേഴ്സ് അവിടെ വർക്ക് ചെയ്തത്. അത് കാരണമാണ് ഇന്ന് കോൺഗ്രസ് BJP അവിടെ തോൽപ്പിക്കാൻ പറ്റിയിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളും ഫ്രാൻസിസ് ജോർജ്, ഫ്രാൻസിസ് ജോർജിനെ പറ്റി അദ്ദേഹത്തിൻ്റെ ഫാദറിനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്, KM George, PT Chacko, അദ്ദേഹം നമ്മുടെ ഹോം മിനിസ്റ്റർ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലത്ത് കേരള കോൺഗ്രസ് ആയില്ല. അതേസമയത്ത് എനിക്കറിയാം കറക്റ്റാണെങ്കിൽ KM ജോർജിൻ്റെ ആണ് കേരള കോൺഗ്രസിൻ്റെ സ്ഥാപകൻ. അത് കാരണം അദ്ദേഹത്തിൻ്റെ മകനാണ് ഫ്രാൻസിസ് ജോർജ്. മെഡിക്കൽ കോളേജ് കൊണ്ടുവന്ന് വളരെയധികം കാര്യങ്ങൾ നല്ല കാര്യം ചെയ്തിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നത് PT Chacko, അദ്ദേഹം R Shankar എന്ന മുഖ്യമന്ത്രിയായിരുന്നു. ഇതെല്ലാം കോൺഗ്രസിന്റെ നേതാക്കളാണ്. ഇന്ന് ആ കേരള കോൺഗ്രസിന്റെ പേര് പറഞ്ഞിട്ട് ഇപ്പം ഞാൻ പറഞ്ഞ KM Mani sir വളരെയധികം ഞങ്ങൾ ബഹുമാനിക്കുന്നവരില്ല. അദ്ദേഹം ഒരിക്കലും LDFന്റെ കൂടെ പോയിട്ടില്ല. അദ്ദേഹം കോൺഗ്രസിന്റെ കൂടെ ആ മുന്നണിയിലാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ മകൻ ഇന്ന് LDFന്റെ കൂടെ പോയത് വളരെ ഒരു നമുക്കൊന്നും പറയാൻ ആലോചിക്കാനേ പറ്റത്തില്ല. പവർ വരും, പവർ പോവും. പക്ഷേ പവറിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു തൻ്റെ ഫാമിലി, തൻ്റെ ഫാദർ എല്ലാം ചെയ്തത് വിട്ടിട്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ ഇപ്പോഴത്തെ കാൻഡിഡേറ്റ്, ഞാൻ പേരൊന്നും പറയത്തില്ല, പക്ഷെ അദ്ദേഹത്തിനെ പറ്റി ഞാനൊന്നും പറയത്തില്ല. അദ്ദേഹത്തിന് തന്നെ പറ്റുന്നത് ഒരാളുടെ കൂടെ പോകണമെന്നല്ലാതെ പാർട്ടിയുടെ ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലായിരുന്നു. അദ്ദേഹം ഉദ്ദേശിച്ചത് ഞാൻ എൻ്റെ ഇതുണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ പോകണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞ വഴിക്ക് ഈ ആടിനെ കണ്ടിട്ടുണ്ട് ചിലപ്പോൾ. പക്ഷെ ആട്ടിടയന്മാരെപ്പോഴും ആടിനെ സംരക്ഷിക്കും. പക്ഷെ ആട്ടിടയന്മാർ ആരും പിടിച്ചിട്ട് പോയിട്ട് ആടിനെ കൊണ്ട് പൊട്ടക്കണ്ടിലിടത്തില്ല. ഇദ്ദേഹത്തിന് ഇന്ന് പാവം പൊട്ടക്കണ്ടിട്ടിരിക്കുകയാണ്. അത് അദ്ദേഹത്തിന് അവിടെ നിന്ന് എങ്ങനെയാ വരണ്ടെന്ന് അറിയത്തില്ല. അത് കാരണം ഞാൻ പറയുന്നത് എന്നാന്ന് പറഞ്ഞാൽ, ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കിന് എല്ലാവരും ജയിച്ചു. ആട് ചാകത്തില്ല. ഇത് അതിനുള്ള പ്രാക്ടീസ് കോൺഗ്രസിന് മറ്റേ കിട്ടിയിട്ടുണ്ട് അവർക്ക്. ആട് എത്ര അതിനകത്ത് വലിയ വെള്ളമൊന്നുമില്ല, ആട് മാത്രം വെള്ളമുള്ളിടത്ത് കൊണ്ട് ഇട്ടിട്ടില്ല. അത് കാരണം അവിടെ നിന്ന് നീന്തിക്കൊണ്ടിരിക്കുക. അതിനകത്ത് മേലെ വരണമെന്നുണ്ടെങ്കിൽ പിന്നെ കോൺഗ്രസ് നിങ്ങൾ നേതാക്കന്മാരെ പിടിച്ച് വന്നാലേ ഉള്ളൂ വേറെ വരത്തുള്ളൂ. അദ്ദേഹവും വരുമെന്നുള്ളത് പറഞ്ഞിട്ട് ഈ ഇലക്ഷന് ഫ്രാൻസിസ് ജോർജിനെ ഞാൻ ഇപ്പം ഇത് വന്നപ്പോഴത്തേക്കും എനിക്ക് കുറേ നാളത്തെ പൊളിറ്റിക്സ് എക്സ്പീരിയൻസ് ഉണ്ട്. ആൾക്കാരുടെ എക്സ്പ്രഷൻ കാണുമ്പോഴും റിയാക്ഷൻ കാണുമ്പോഴും അറിയാം. ഞാൻ പറഞ്ഞത് ഒരു ഉമ്മൻചാണ്ടി ഇവിടെ ജനിച്ചു കഴിഞ്ഞിവിടെ പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മന് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ എന്നാൽ ധൈര്യമായിട്ട് പോയിട്ട് പ്രസംഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചാണ്ടി ഉമ്മന്റെ മധുരവും ഇവരെ പറ്റിയൊക്കെ എങ്ങനെ ആരാ പറയാൻ പറ്റുന്നത്? ഇവർ BJP പോകുന്നത് ആരെ എന്തെങ്കിലും പറയണം, ആരെങ്കിലും സ്വപ്നത്തിൽ പോലും പറയാൻ പറ്റും? എന്തെല്ലാം പറയുന്നത്? നുണ പറയുന്നതിന് കുറച്ചൊക്കെ ഒരു അതിരുവൻ. ഇവിടെ BJP പോവാന്ന് പറഞ്ഞാൽ പിന്നെ എന്നാ പറയണ്ടത്? അതാ പറഞ്ഞത്. ഞാൻ ഇതെല്ലാം പറഞ്ഞ് പറഞ്ഞ് പാവ ഉമ്മൻചാണ്ടിജി ഉള്ളപ്പോഴത്തേക്കിന് അദ്ദേഹത്തിന് മുഴുവനും അദ്ദേഹത്തിന് ദുഃഖിപ്പിച്ച് എല്ലാം ആക്കി. അദ്ദേഹത്തെ പോലെ ഒരു നല്ല ഒരാള് അതൊക്കെ ആൾക്കാർ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. നമ്മൾ വേറെ വേറെ ജാതിക്കാരായിരിക്കും. എല്ലാ ദൈവങ്ങളും പറഞ്ഞ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും നല്ല ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരാളെ ഉപദ്രവിക്കാൻ ഒരു ജാതിയിലെ ഒരു ദൈവവും പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ കോൺഗ്രസ്സുകാർ എല്ലാവരെയും നമ്മൾ റെസ്പെക്ട് ചെയ്തവരാണ്. ആ ദൈവം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൊടുത്ത ബുദ്ധിമുട്ടിന് ശരിക്കുള്ള ശിക്ഷ അധികാരത്തിന് വേണ്ടി ചെയ്തതാണ്, വേറെ ഇതൊന്നും. അധികാരം എങ്ങനെയെങ്കിലും ഷോർട്ട് കട്ടിലെടുക്കുക. അത് തന്നെ നമ്മുടെ മോഡിജി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷോർട്ട് കട്ടിൽ പവർ, ആ പവർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഷോർട്ട് കട്ടായിട്ട് നിർത്തണമെന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് അത് ഇവിടെ നടക്കത്തില്ല. ഇവിടെ ആൾക്കാർക്ക് നല്ല ചെയ്തിട്ടുണ്ട്. ആൾക്കാർ വന്നിട്ട് സ്നേഹത്തിന്റെ കൂടെ വോട്ട് ചെയ്തു. അത് കാരണം ഞാൻ കൂടുതൽ ക്ഷമിക്കണം, ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അത് കാരണം നമ്മൾ ഒന്നിക്കണം. ഈ 26-ാം തീയതി എല്ലാവരും പോയിട്ട് വോട്ട് ചെയ്യണം. നിങ്ങൾ മാത്രമല്ല, എല്ലാവരെയും കൊണ്ട് വോട്ട് ചെയ്യിക്കണം. കഴിഞ്ഞ ബൈ ഇലക്ഷന് ഇവിടെ അത്ര മജോറിറ്റി കൊടുത്തു. ആ ഉമ്മൻചാണ്ടിജിയുടെ അന്ത്യ റാലിക്ക് അതിന്റെ ആൾക്കാർ എന്തായിരുന്നു? അദ്ദേഹം ചെയ്തതിനെപ്പോഴും ആൾക്കാർ എന്തുമാത്രം കൃതജ്ഞരാണെന്നുള്ളത് അതുകൊണ്ട് കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ ആൾക്കാർ ഇന്ത്യയിൽ ആരാണേലും ഏത് ജാതിക്കാരാണേലും ചെയ്ത് ആരെങ്കിലും നല്ല കാര്യം ചെയ്തിട്ടുണ്ട്, അത് ഉപസ്മരിക്കുന്നവരാണ് നമ്മുടെ ആൾക്കാരെന്നുള്ളത് സംശയമില്ല. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ കർണാടകത്തിലാണേലും ഇന്ന് ആൾ ഇന്ത്യ ലെവലിൽ ഞാൻ ആരോടും വോട്ട് ചെയ്തില്ല. എന്റേതെന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സാണ്. എന്റെ കോൺഗ്രസിനകത്ത് ഇന്ദിരാഗാന്ധിയുടെ കാലം മുതലാണ് ഞാൻ കോൺഗ്രസ്. നെഹ്റു ചെയ്ത കാര്യങ്ങൾ ഞാൻ ഒരിക്കലും മറക്കാൻ പറ്റില്ല, വായിച്ചിട്ട് പഠിച്ചിട്ടുള്ളത്. അതേപോലെ ഇന്ദിരാഗാന്ധി ചെയ്തതും അതുപോലെ രാജീവ് ഗാന്ധിയുടെ അദ്ദേഹം നാഷണൽ കൗൺസിൽ മെമ്പർ ഇതായിരുന്നപ്പോൾ ഞാനും Indian Youth Congress national council മെമ്പറായിരുന്നു. വളരെയധികം അദ്ദേഹത്തിന്റെ കൂടെ ഇതാക്കി. അദ്ദേഹത്തിന്റെ ഒരു ആദ്യത്തെ രാഷ്ട്രീയത്തിന്റെ അകത്ത് ചേർന്നത് തന്നെ ബാംഗ്ലൂരിൽ നാഷണൽ യൂത്ത് കോൺഗ്രസ് കൺവെൻഷനായിരുന്നു. അന്ന് ഞാൻ സ്റ്റേറ്റ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നു. നമ്മുടെ ഗുണ്ടറാവുജി വാസ് ചീഫ് മിനിസ്റ്റർ. അന്ന് ഇതാക്കിയിട്ട്. അതുപോലെ ഇന്ന് ഈ ഇന്ത്യ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ ഇന്ദിരാഗാന്ധി ഗ്രീൻ റവല്യൂഷൻ റെസ്പോൺസിബിൾ ആണ്, അതുപോലെ തന്നെ രാജീവ് ഗാന്ധി ഈ ഡിജിറ്റൽ ഇത് നമ്മുടെ ഫോണ് നമ്മുടെ എല്ലാം ഇന്ന് രാജീവ് ഗാന്ധി കാരണമാണ് ഇന്ത്യ ഇതായിട്ടുള്ളത് പറയുന്നത്. അതായത് നസീർ രാജീവ് വന്നിട്ട് അത് ഇംപ്ലിമെന്റ് ചെയ്തു, മൻമോഹൻ സിംഗ് ഇംപ്ലിമെന്റ് ചെയ്തു. ഇന്ന് സോണിയാഗാന്ധി പൊളിറ്റിക്സ് വരുന്നില്ലെന്ന് പറഞ്ഞു. അവർക്ക് സോണിയാഗാന്ധിജിക്ക് പൊളിറ്റിക്സ് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. പക്ഷെ കോൺഗ്രസ്സുകാരെല്ലാവരും പോയിട്ട് നിർബന്ധിച്ചിട്ടാണ് അന്ന് സോണിയാഗാന്ധി പൊളിറ്റിക്സ് വന്ന കാരണം. അല്ലെങ്കിൽ ഇന്നിപ്പം ഈ BJP പറയത്തില്ലേ കോൺഗ്രസ് മുക്ത ഭാരതാക്കുമെന്ന് പറഞ്ഞു. അന്ന് തന്നെ കോൺഗ്രസ് മുക്ത ഭാരതായി പോയനെ. ആ സോണിയാജി വന്നിട്ട് ലീഡർഷിപ്പ് എടുത്തിട്ടാണ് കോൺഗ്രസിനെ അത് സോണിയാഗാന്ധി ഇതുമാത്രം ഇത് ചെയ്തു. അവസാനം പ്രൈം മിനിസ്റ്റർ ആയിട്ട് എല്ലാ കോൺഗ്രസ് എംപിമാരും പോയിട്ട് പറഞ്ഞു, നിങ്ങൾ തന്നെ പ്രൈം മിനിസ്റ്റർ ആകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ഇന്ത്യൻ്റെ അല്ല വേൾഡ് ഹിസ്റ്ററി കാണത്തില്ല ആരെങ്കിലും പ്രൈം മിനിസ്റ്റർഷിപ്പ് എല്ലാവരും വന്ന് കൊടുത്തപ്പോൾ എനിക്ക് വേണ്ട, മൻമോഹൻ സിംഗ് ഇരിക്കട്ടെ, ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു നല്ല ഒരു എക്കണോമിസ്റ്റിനെ പിടിച്ച് പ്രൈം മിനിസ്റ്റർ ആക്കി അവർ പ്രൈം മിനിസ്റ്റർ ആക്കി ചെയ്തത് അത് സോണിയാജി എന്നുള്ള കാര്യം അറിയാം. ആ രാജീവ് ഗാന്ധിയുടെ സോണിയാജിയുടെ മകനാണ് രാഹുൽജി. ഇന്ന് ചീഫ് മിനിസ്റ്റർ പവർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം വിചാരിക്കുന്ന അദ്ദേഹം പറഞ്ഞ ആൾക്കാർ കേൾക്കുന്നത് ഇന്ത്യയിലെ ആൾക്കാർ തീരുമാനം എടുത്തു കഴിഞ്ഞു. ആ രാഹുൽജി ഇന്ത്യ അദ്ദേഹം വേണ്ടെന്ന് പറയും, പക്ഷേ രാഹുൽജി ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആവും. ഈ ആവുകയാണെങ്കിൽ ശരിക്കുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം എല്ലാം ചെയ്യും. അദ്ദേഹത്തിന് നല്ലൊരു ടീമുണ്ട് എന്നുള്ള കാര്യം കൂടി സംബന്ധിച്ച് നിങ്ങളുടെ കേരളത്തിലുള്ള ലീഡർമാർ വരെ വളരെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രസംഗം നിർത്തുന്നു. Thank you.